അതിഭീകരമായിട്ടുള്ള വംശഹത്യയാണ്, പ്രത്യേകിച്ചും ആ, ഹിന്ദു വംശഹത്യയാണ് ആ, ബംഗ്ലാദേശിൽ ഈ അടുത്ത കാലത്ത് ലോകം കണ്ടത്. ആ, ഹിന്ദു ജിനോസൈഡാണ് അവിടെ അവർ ആസൂത്രണം ചെയ്തത്. ആരാധനാലയങ്ങൾ തകർക്കാനുള്ള വലിയ ഗൂഢാലോചന ഉണ്ടായി. ആധ്യാത്മിക ആചാര്യന്മാരെ എല്ലാം ജയിലിലടച്ചു.
നമസ്കാരം. ബംഗ്ലാദേശിലെ ഹിന്ദു ജനത അനുഭവിക്കുന്ന ദുരിതങ്ങളും കഷ്ടപ്പാടുകളും കണ്ടാൽ സത്യം പറഞ്ഞാൽ കണ്ണുകൾ നിറഞ്ഞു പോകും. കാര്യം, അവിടുത്തെ ഹിന്ദുക്കളെ തിരഞ്ഞു പിടിച്ച് കൊല്ലാക്കൊല ചെയ്യുകയാണ് ബംഗ്ലാദേശിൻ്റെ നിലവിലെ ഭരണകൂടം. നൊബേൽ സമ്മാനം കിട്ടിയ മുഹമ്മദ് യൂനുസിൻ്റെ കീഴിൽ ഇപ്പോൾ നിൽക്കുന്ന ബംഗ്ലാദേശിൻ്റെ ഭരണകൂടം, ആ ഭരണകൂടം ലക്ഷ്യം വെക്കുന്നത് പോലും എങ്ങനെയും ബംഗ്ലാദേശിലെ ഹിന്ദു ജനതയെ ഉന്മൂലനം ചെയ്യുക എന്നൊരു ലക്ഷ്യത്തോടെ മാത്രമാണ്. എന്നാൽ അവരുടെ ഈ ലക്ഷ്യങ്ങളെ തച്ചു തകർക്കുവാൻ ചരിത്രത്തിലാദ്യമായി ഒരു വലിയ ആറര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കോൺക്ലേവ് സംഘടിപ്പിച്ചതുപോലും, ലൈവത്തോൺ സംഘടിപ്പിച്ചതുപോലും തത്വമയി എന്ന് പറയുന്ന ഡിജിറ്റൽ മാധ്യമം മാത്രമാണ്. തത്വമയിയുടെ ഈ ഒരു ചുവടുവയ്പ് അത് സത്യത്തിൽ തണലാകുന്നത്, താങ്ങാകുന്നത് ഒരു പക്ഷേ ബംഗ്ലാദേശിലെ ഹിന്ദു ജനതയ്ക്ക് തന്നെയാണ്. അവിടുത്തെ ഹിന്ദുക്കളെ നരകതുല്യമായ യാതനകളിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ബംഗ്ലാദേശ് ഭരണകൂടത്തെ, ഹിന്ദു ജനതയെ ഉന്മൂലനം ചെയ്യുവാൻ വേണ്ടി ശപഥമെടുത്ത ബംഗ്ലാദേശ് ഭരണകൂടത്തെ ഈ സമൂഹത്തിന് മുന്നിൽ ചോദ്യം ചെയ്യുകയാണ് തത്വമയി. ബംഗ്ലാദേശിലെ ജനതയ്ക്ക് വേണ്ടി, ബംഗ്ലാദേശിലെ ജനത അനുഭവിക്കുന്ന ദുരിതങ്ങളെ തടയുവാൻ വേണ്ടി തത്വമയി മുന്നോട്ട് വച്ച ഈ ഒരു ചുവടുവയ്പ്, ചരിത്രത്തിൻ്റെ ഭാഗമാകേണ്ട ഈ ചുവടുവയ്പ്, ഇതിലൂടെ ഒരു മനുഷ്യനെങ്കിലും ബംഗ്ലാദേശിനു വേണ്ടി പ്രാർത്ഥിക്കുവാനോ ബംഗ്ലാദേശിനു വേണ്ടി സംസാരിക്കുവാനോ തൻ്റെ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുവാനോ തുനിഞ്ഞാൽ സത്യത്തിൽ അതുതന്നെയാണ് തത്വമയിയുടെ ഈ ലൈവത്തോൺ, ഈ കോൺക്ലേവിൻ്റെ ഏറ്റവും വലിയ വിജയം. ബംഗ്ലാദേശിലെ ഹിന്ദു ജനത അനുഭവിക്കുന്ന ഈ ദുരിതങ്ങളും ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ ഉന്മൂലനം ചെയ്യുവാൻ വേണ്ടി ഏത് ഭാഗത്തു നിന്നുള്ള സഹായവും തേടുന്ന ബംഗ്ലാദേശിൻ്റെ നിലവിലെ ഭരണകൂടത്തിൻ്റെ ഈ പ്രവൃത്തികളെയും കുറിച്ച് കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അതിഭീകരമായിട്ടുള്ള വംശഹത്യയാണ്, പ്രത്യേകിച്ചും ആ, ഹിന്ദു വംശഹത്യയാണ് ആ, ബംഗ്ലാദേശിൽ ഈ അടുത്ത കാലത്ത് ലോകം കണ്ടത്. ആ, വലിയ തോതിലുള്ള ആ, ആക്രമണങ്ങൾ, പ്രത്യേകിച്ചും ഒരു പെർസിക്യൂഷൻ്റെ എല്ലാ ധാരണകളും ലോകത്തിന് ബോധ്യമാവുന്ന രീതിയിലുള്ള വലിയ ആ, ഹിന്ദു ജിനോസൈഡാണ് അവിടെ അവർ ആസൂത്രണം ചെയ്തത്. ആരാധനാലയങ്ങൾ തകർക്കാനുള്ള വലിയ ഗൂഢാലോചന ഉണ്ടായി. ആധ്യാത്മിക ആചാര്യന്മാരെ എല്ലാം ജയിലിലടച്ചു. ഹരേകൃഷ്ണ പ്രസ്ഥാനം പോലുള്ള ആ, സാംസ്കാരിക സംഘടനകളോട് കാണിച്ച അതിക്രൂരത, അതിൻ്റെ ആചാര്യനെ ജയിലിലടച്ചത്, നീതിന്യായ കോടതികൾ പോലും അതിൽ ഇടപെടാതിരുന്നത്, ഒരു ഭരണകൂടം തന്നെ നേരിട്ട് വംശഹത്യക്ക് നേതൃത്വം നൽകുന്ന സാഹചര്യമാണ് ബംഗ്ലാദേശിലുണ്ടായത്. പാകിസ്ഥാനെ പോലെ അഫ്ഗാനിസ്ഥാനെ പോലെ ബംഗ്ലാദേശിലും വലിയ തോതിൽ ന്യൂനപക്ഷങ്ങൾ, ഹിന്ദു ന്യൂനപക്ഷം ആക്രമിക്കപ്പെടുക, മറ്റ് ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ നടക്കുക, ഇതിനെല്ലാം എതിരായിട്ട് വലിയൊരു ഭയാശങ്ക, ഒരു പ്രതിഷേധമായി, ഒരു സമരാഗ്നിയായി ഭാരതത്തിലും വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോയി. സാമാന്യ ജനങ്ങളെല്ലാം തെരുവിലിറങ്ങി ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യക്കെതിരായി ബംഗ്ലാദേശിലും അതുപോലെ ഭാരതത്തിലും വലിയ തോതിലുള്ള ജനവികാരം ഉയർന്നു വരികയുണ്ടായി. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതിയും അതുപോലെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സ്ഥിതിയുമെല്ലാം ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് നല്ലതായിരിക്കും. ഇന്ത്യയിലും അതുപോലുള്ള സമാനമായിട്ടുള്ള സംഭവങ്ങൾ ആവർത്തിക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. ഭാഗ്യവശാൽ നരേന്ദ്രമോദി സർക്കാർ, മോദിയും അമിത്ഷായും മതഭീകരവാദ സംഘടനകൾക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നടപടിയെടുത്തത് കൊണ്ട് മാത്രമാണ് വലിയ കലാപങ്ങൾ പ്രത്യേകിച്ച് മുസ്ലിം ഭൂരിപക്ഷ കേന്ദ്രങ്ങളിൽ നടക്കാതെ പോയത്. പക്ഷേ അതിൻ്റെ അനുരണനങ്ങൾ, അതിൻ്റെ ആസൂത്രണങ്ങളെല്ലാം നമ്മുടെ നാട്ടിലും ഉണ്ടാവുന്നു എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. പി എഫ് ഐ നിരോധനം നടപ്പാക്കിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ കോസ്റ്റൽ കർണാടകയിലും കേരളത്തിലും തമിഴ്നാട്ടിലും അടക്കം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പോലും, വടക്കൻ ഇന്ത്യയിലെ മുസ്ലിം ഭൂരിപക്ഷ കേന്ദ്രങ്ങളിൽ മാത്രമല്ല, നമ്മുടെ പൊതുവെ സമാധാനപരമെന്ന് നമ്മൾ കരുതുന്ന കർണാടകയിലും തമിഴ്നാട്ടിലും കേരളത്തിലും അടക്കം അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുമായിരുന്നു. വലിയ ശക്തമായിട്ടുള്ള മതഭീകരവാദ ശക്തികൾക്കെതിരായിട്ടുള്ള നടപടികളാണ് അത് സാധ്യമാവാതെ പോയതിന് പിന്നിലുള്ള കാരണം. നമ്മൾ ഇവിടെ കോൺഗ്രസ് ഭരണമായിരുന്നു ഇപ്പോൾ ഉണ്ടായിരുന്നതെങ്കിൽ ബംഗ്ലാദേശിന് സമാനമായിട്ടുള്ള കലാപങ്ങളും വംശഹത്യകളും ഭാരതത്തിൽ പലയിടത്തും നടക്കുമായിരുന്നു എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അത്രമാത്രം ശക്തമായിരുന്നു ഇവിടുത്തെ മതഭീകരവാദ ശക്തികളുടെ വേരുകൾ. പ്രത്യേകിച്ചും പോപ്പുലർ ഫ്രണ്ട് രാജ്യവ്യാപകമായി നടത്തിയ തയ്യാറെടുപ്പുകൾ, കലാപ നീക്കങ്ങൾ, അതിഭീകരമായിട്ടുള്ള കൊലപാതകങ്ങൾ, ആക്രമണങ്ങൾ, ഇതെല്ലാം കാണിക്കുന്നത് അതാണ്. പക്ഷേ മോദി സർക്കാർ സമയത്ത് ഇടപെടുകയും പി എഫ് ഐ നിരോധിക്കുകയും ചെയ്തതുകൊണ്ട് വലിയൊരു വിപത്തിൽ നിന്ന് നമ്മുടെ നാടിനെ രക്ഷിക്കാൻ സാധിച്ചു. പക്ഷേ ഇപ്പോഴും സ്ലീപ്പിംഗ് സെല്ലുകൾ, പി എഫ് ഐയുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ എല്ലായിടത്തും വളരെ സജീവമായി തന്നെ നിലനിൽക്കുന്നു എന്നുള്ള അപകടം നമുക്ക് കാണാതിരുന്നുകൂടാ. പല രീതിയിൽ അവർ നുഴഞ്ഞുകയറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലാണെങ്കിൽ മുഖ്യധാര മതേതര പാർട്ടികൾ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടികളിലേക്കുള്ള അവരുടെ റിക്രൂട്ട്മെൻറ്റ് അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിലേക്കും സി പി എമ്മിലേക്കും കോൺഗ്രസിലേക്കുമെല്ലാം വലിയ തോതിൽ പി എഫ് ഐ നിരോധനത്തിന് ശേഷം മതഭീകരവാദ ശക്തികളുമായി ബന്ധമുള്ള ആളുകൾ ചേക്കേറുന്നു. പല പേരുകളിലായിട്ട് പല രൂപത്തിലായിട്ട് അവരവരുടെ സംഘടനാ പ്രവർത്തനം. ഇപ്പോൾ പി എഫ് ഐയുടെ political party S D P I നിയമപരമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അതല്ലാതെ തന്നെ പല മേഖലകളിലേക്കും സാംസ്കാരിക രംഗത്തും സാമൂഹിക രംഗത്തും എല്ലാം പല മേഖലകളിലെയും അവർ കൈകടത്തിയിട്ടുള്ള മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. ഈ അടുത്ത കാലത്ത് കേരളത്തിലെ ഒരു മെക്സവൻ എന്ന് പറയുന്ന ഒരു വ്യായാമ പദ്ധതിയെ സംബന്ധിച്ച് സി പി എമ്മിൻ്റെ ഒരു ഉന്നത നേതാവ് തന്നെ അതിനെ സംബന്ധിച്ച് ആദ്യം അത് പി എഫ് ഐയുടെ നിയന്ത്രണത്തിലുള്ളതാണ്, ആളുകളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി വ്യായാമത്തിൻ്റെ പേര് പറയുകയാണ്, അപായകരമായിട്ടുള്ള ഒരു സൂചനയാണ് അത് നൽകുന്നത് എന്നുള്ള ഒരു വലിയ പ്രസ്താവന ഇറക്കുകയുണ്ടായി. പക്ഷേ മുന്നണിക്കകത്തും പാർട്ടിക്കകത്തുമുള്ള ഭീകരവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളുടെ സമ്മർദ്ദത്തിൻ്റെ ഫലമായി അദ്ദേഹത്തിന് നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് തന്നെ ആ പ്രസ്താവന തിരുത്തേണ്ടതായിട്ട് വന്നു. ഇതെല്ലാം കാണിക്കുന്നത് എല്ലാ രാഷ്ട്രീയ മേഖലകളിലും എല്ലാ സാമൂഹ്യ സാംസ്കാരിക രംഗത്തും പി എഫ് ഐയുടെ മതഭീകരവാദ ശക്തികളുടെ സ്വാധീനം വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഹിന്ദു സമാജത്തിലെ വളരെ ദുർബല ജനവിഭാഗങ്ങൾക്കിടയിൽ അവർ വേറൊരു പ്രതിച്ഛായ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഒരു ദളിത് മുസ്ലിം ന്യൂനപക്ഷ ഐക്യം എന്നുള്ള പുതിയൊരു നറേറ്റീവിന് വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം വനവാസികൾക്കും ആദിവാസികൾക്കുമൊക്കെ എതിരായിട്ടുള്ള ആക്രമണങ്ങളുടെ കാര്യത്തിൽ അവർ പിന്നോട്ട് പോകുന്നുമില്ല എന്നുള്ളതാണ് പ്രധാനം. നാം കാണാതിരുന്നുകൂടാത്ത ഒരു കാര്യം, കേരളത്തിൽ വളരെ ശക്തമായ രീതിയിലുള്ള മയക്കുമരുന്നുകളുടെ ഡ്രഗ് ട്രാഫിക്കിങ്ങിൻ്റെ വളരെ ശക്തമായിട്ടുള്ള സാന്നിധ്യം ഒരു ഒരർത്ഥത്തിൽ കേരളത്തെ മുഴുവൻ അധോലോക മയക്കുമരുന്ന് സംഘങ്ങൾ പിടിമുറുക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. കൊച്ചുകുട്ടികൾ മുതൽ സ്ത്രീ സമൂഹം വരെ ഇതിന് അടിമപ്പെടുന്ന രീതിയിലേക്ക് വലിയ തോതിൽ ഇത് മയക്കുമരുന്നിൻ്റെ വ്യാപനം. മറ്റെല്ലാ സംസ്ഥാനങ്ങളും കുറെ കൂടി ജാഗ്രത പുലർത്തുമ്പോൾ കേരളത്തിൽ അതിനുള്ള ഒരു ജാഗ്രതയും സംസ്ഥാനത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. വലിയ തോതിൽ മയക്കുമരുന്നിൻ്റെ കച്ചവടവും അതിൻ്റെമായി ബന്ധപ്പെട്ട തീവ്രവാദ ബന്ധങ്ങളും ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ചലച്ചിത്ര മേഖലയിലും അതുപോലെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലുമെല്ലാം ഇതിൻ്റെ സ്വാധീനം വർദ്ധിക്കുന്നു. അതിനെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് മതഭീകരവാദ ശക്തികളാണ് എന്നുള്ളതൊരു ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. അതേപോലെ തന്നെ കേരളം വളരെ ജാഗ്രതയോടുകൂടി കാണേണ്ട ഒരു വസ്തുത നമ്മുടെ ജനസംഖ്യയിലുണ്ടാവുന്ന അസാധാരണമായിട്ടുള്ള പിന്നെ മാറ്റങ്ങളാണ്. ഡിമോഗ്രഫിയിൽ വളരെ വേഗം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചലനങ്ങൾ, പ്രത്യേകിച്ചും ജനന നിരക്കുമായി ബന്ധപ്പെട്ടെല്ലാം ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ വിവിധ ഏജൻസികൾ നടത്തിയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു ക്രിസ്ത്യൻ ജനവിഭാഗങ്ങൾ അവരുടെ ജനസംഖ്യ കുറയുകയും ഒരു പ്രത്യേക വിഭാഗം വലിയ തോതിൽ ജനസംഖ്യയിൽ ആനുപാതികമല്ലാത്ത രീതിയിലുള്ള വളർച്ചാ നിരക്ക് കാണിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം നമ്മൾ വരാൻ പോകുന്ന കേരളത്തിൽ വളരെ വലിയൊരു ഭീഷണി തന്നെയാണ്. തെരഞ്ഞെടുപ്പുകളിൽ പോലും മതഭീകരവാദ സംഘടനകൾക്ക് ഒരു സമുദായത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നു എന്നുള്ള വലിയൊരു അപകടം ഇപ്പോൾ കേരളത്തിൽ വർത്തമാനകാല ഭീഷണിയായിട്ട് മാറിയിരിക്കുകയാണ്. പണ്ടൊക്കെ മതഭീകരവാദ സംഘടനകൾക്ക് വലിയ തോതിൽ ഇലക്ട്രൽ പ്രോസസ്സിൽ ഇടപെടാൻ കഴിയുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു കഴിഞ്ഞ ഒരു ദശകമായിട്ട് നാം കാണുന്നത് ഒരു വലിയ സമുദായത്തെ, പ്രത്യേകിച്ചും കേരളവുമായിട്ട് അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരു വലിയ സമുദായത്തെ സ്വാധീനിക്കാൻ പി എഫ് ഐ പോലുള്ള ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഓരോ തെരഞ്ഞെടുപ്പിലും തോൽപ്പിക്കപ്പെടേണ്ടത് ആരാണ്, ആരെയാണ് ജയിപ്പിക്കേണ്ടതെന്ന് നിശ്ചയിക്കാൻ ഒരു ബാഹ്യ ഇടപെടലുണ്ടാവുന്നു. ആരാധനാലയങ്ങളിൽ പോലും അത് ഇടപെടുന്നു എന്നുള്ള വലിയ അപകടം ഇത്തവണ പ്രത്യേകിച്ചും പാലക്കാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകളിൽ നാം നേരിട്ട് കണ്ടതാണ്. പി എഫ് ഐയുടെ ലഘുലേഖകളുമായിട്ട് സ്ഥാനാർത്ഥികൾ തന്നെ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ക്യാമ്പയിൻ നടത്തുന്നു, തോൽപ്പിക്കാനുള്ള ആളുകളെ ലിസ്റ്റ് ചെയ്യുന്നു. ഒരിക്കലും ഇടപെടാത്ത വിധത്തിലുള്ള വലിയ ഇടപെടലുകൾ നമ്മുടെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളിൽ പോലും ഉണ്ടാവുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ചുരുങ്ങിയത് ഒരു പത്ത് പതിനഞ്ച് മണ്ഡലങ്ങളിലെങ്കിലും അത് പരീക്ഷിച്ച് വിജയിക്കാൻ അവർക്ക് സാധിച്ചു. സ്ട്രാറ്റജിക്കൽ വോട്ടിംഗ് ഇന്ത്യയിൽ എല്ലായിടത്തും നടക്കുന്നുണ്ടെങ്കിലും പക്ഷേ ഇത്രയും ആസൂത്രിതമായ മതഭീകരവാദ സംഘടനകൾ വിചാരിക്കുന്നിടത്തേക്ക് ഒരു സമുദായത്തെ കൂട്ടിക്കൊണ്ടു പോകാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളതും വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. ഇതെല്ലാം ബംഗ്ലാദേശിൻ്റെ അനുഭവത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നു. ബംഗ്ലാദേശ് ഒരു ഒരു അയൽ രാജ്യത്ത് മാത്രമുള്ള ഒരു പ്രതിഭാസമല്ല. എങ്ങനെയാണ് ഭൂരിപക്ഷം അവിടെ ഒരു സമുദായം, പ്രത്യേകിച്ച് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ മറ്റുള്ളവരോട് കാണിക്കുന്ന സമീപനം, ജനാധിപത്യം, മതേതരത്വം എന്നിങ്ങനെയുള്ള വാക്കുകൾ അതെല്ലാം ഹിന്ദുക്കൾ ഭൂരിപക്ഷമായിടത്ത് മാത്രമേ സാധിക്കുള്ളൂ. മുസ്ലിം ഭൂരിപക്ഷ സ്ഥലങ്ങളിലെല്ലാം ജനാധിപത്യവും മതേതരത്വവും എല്ലാം വെറും പാഴ്വാക്കുകളായിട്ട് മാറുന്നു എന്നുള്ള ഒരു വലിയ ദുരന്തമാണ്, അത് വലിയൊരു സൂചനയാണ് ബംഗ്ലാദേശ് നമുക്ക് നൽകുന്നത്. ബംഗ്ലാദേശിലാണല്ലോ അവിടെ അക്രമങ്ങളും കൊലപാതകങ്ങളും നടക്കുന്നത്, നമുക്ക് ജാഗ്രതയുടെ പ്രശ്നമില്ല എന്ന് കരുതുന്ന നിഷ്പക്ഷവാദികളും സമാധാനവാദികളും നിഷ്കളങ്കരുമായിട്ടുള്ള സമൂഹം അങ്ങനെ ഇരിക്കാനുള്ള ഒരു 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 സന്ദേശമല്ല ഇത് നൽകുന്നത്. എല്ലായിടത്തും ഇത് ആവർത്തിക്കാം. ബംഗ്ലാദേശിൽ സംഭവിച്ചത് നാളെ പിന്നെ കേരളത്തിലും ഒക്കെ സംഭവിക്കാം. അല്ലെങ്കിൽ കാശ്മീരിൽ വലിയ തോതിൽ അത് സംഭവിച്ചിട്ടുണ്ട്, പലയിടത്തും അത് സംഭവിച്ചിട്ടുണ്ട്. കേരളത്തിലും നാളെ ഇത് സംഭവിക്കാനുള്ള വലിയൊരു ഒരു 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 സൂചനയിലേക്കാണ് കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. ബംഗ്ലാദേശ് ഒരു അനുഭവ പാഠമാണ്, ഭാരതത്തിലുള്ളവർക്കും ഒരു അനുഭവ പാഠമാണ്, കേരളത്തിലുള്ളവർക്ക് പ്രത്യേകിച്ചും ബംഗ്ലാദേശിൻ്റെ അനുഭവം ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. ഇവിടെ മതനിരപേക്ഷവാദികൾ എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടീസ്, രാഷ്ട്രീയ പാർട്ടികളും ഭരണകൂടങ്ങളും എങ്ങനെയാണ് ഭീകരവാദികളോട് അവരുടെ സമീപനം എന്നുള്ളതും നമ്മളെ ആശങ്കപ്പെടുത്തുന്നു. ഇതിനെല്ലാം എതിരായിട്ടുള്ള ഒരു ജാഗ്രതയാണ് ഇതിൽ നിന്നുണ്ടാവുന്നത്. തീർച്ചയായിട്ടും തത്വമയി ന്യൂസ് ഈ ഒരു വിഷയത്തിലെടുത്തിട്ടുള്ള വളരെ ശക്തമായിട്ടുള്ള ഒരു നിലപാട് ബംഗ്ലാദേശിലെ യാഥാർത്ഥ്യങ്ങളെ സംബന്ധിച്ച് അത് നൽകുന്ന സന്ദേശം എന്താണ് എന്ന് ഭാരതത്തിലുമുള്ളവരെയും കേരളത്തിലുള്ളവരെയും ബോധ്യപ്പെടുത്താൻ കഴിയുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള ഒരു ലൈവത്തോൺ സംഘടിപ്പിച്ചതിന് ഞാൻ തത്വമയി ന്യൂസിനെ ആത്മാർത്ഥമായിട്ടും അഭിനന്ദിക്കുന്നു.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.